നമസ്കാരം, Malayalivartha Inside ലേക്ക് സ്വാഗതം. ലോകമാകെ കീഴടക്കുകയാണ് തങ്ങളുടെ ലക്ഷ്യം എന്ന് പറഞ്ഞ് ഇസ്രയേലിൽ ചോരപ്പുഴ ഒഴുക്കിയ ഹമാസിനെ ഗൺ പോയിന്റിൽ നിർത്തിയിരിക്കുകയാണ് നെതന്യാഹു. ഇതോടെ ഏകപക്ഷീയമായി ഹമാസ് അനുകൂല നിലപാട് സ്വീകരിച്ച രാജ്യങ്ങളും നേതാക്കളുമെല്ലാം വെട്ടിലായിരിക്കുകയാണ്. ഖത്തർ, ഈജിപ്ത് എന്നീ രാജ്യങ്ങളുടെ മധ്യസ്ഥതയിൽ അമേരിക്കയുടെയും ഇസ്രയേലിന്റെയും ഇന്റലിജൻസ് മേധാവികളുമായി നടന്ന ചർച്ചയിൽ മുന്നോട്ട് വച്ച നിർദ്ദേശങ്ങൾക്കുള്ള മറുപടിയായി കഴിഞ്ഞ ദിവസം ഹമാസ് തങ്ങളുടെ ആവശ്യങ്ങൾ അറിയിച്ചിരുന്നു. എന്നാൽ ഹമാസ് മുന്നോട്ട് വെച്ച വെടിനിർത്തൽ കരാറിനുള്ള നിർദ്ദേശങ്ങൾ തള്ളിയിരിക്കുകയാണ് Israel പ്രധാനമന്ത്രി ബെഞ്ചമിൻ നെതന്യാഹു. 135 ദിവസം നീണ്ട 3 ഘട്ടങ്ങളായുള്ള വെടിനിർത്തൽ പദ്ധതിയായിരുന്നു ഹമാസിന്റേത്. 4.5 മാസം നീളുന്ന വെടിനിർത്തൽ കാലയളവിനിടെ അവശേഷിക്കുന്ന മുഴുവൻ ബന്ദികളെയും കൈമാറും എന്നതായിരുന്നു ഹമാസിന്റെ നിർദ്ദേശം. അവസാന ബന്ദിയെയും കൈമാറിയാൽ Israel സൈന്യം പൂർണ്ണമായി ഗാസയിൽ നിന്ന് പിന്മാറണം. ഇതിനുശേഷം ആക്രമണം ഉണ്ടാകില്ല എന്ന് മധ്യസ്ഥർക്ക് പുറമെ അമേരിക്ക, തുർക്കി, റഷ്യ എന്നീ രാജ്യങ്ങളും ഐക്യരാഷ്ട്രസഭയും ഉറപ്പു നൽകണമെന്നും ഹമാസ് ആവശ്യപ്പെട്ടു. വെടിനിർത്തൽ കരാർ സംബന്ധിച്ച ഹമാസിന്റെ പ്രതികരണം മൊസാദ് വിശകലനം ചെയ്തതിനു ശേഷമാണ് നിരസിച്ചത്. ഖത്തറിന്റെയും ഈജിപ്തിന്റെയും മധ്യസ്ഥതയിൽ പുരോഗമിച്ച രണ്ടാമത്തെ വെടിനിർത്തൽ ചർച്ചയിൽ 45 ദിവസത്തെ ആദ്യ വെടിനിർത്തൽ ഘട്ടത്തിൽ സ്ത്രീകളും കുട്ടികളും വയോധികരും രോഗികളുമായ ബന്ദികളെ ഹമാസ് വിട്ടയക്കും. ഇതിനു പകരമായി 1500 പലസ്തീനി തടവുകാരെ Israel മോചിപ്പിക്കണം. പ്രതിദിനം 500 ട്രക്ക് സഹായ വസ്തുക്കളും ഇന്ധനവും ഗാസയിലുടനീളം എത്തിക്കണം. വീട് വിടേണ്ടി വന്ന പലസ്തീനികളെ തിരികെ എത്താൻ അനുവദിക്കുകയും സഞ്ചാര സ്വാതന്ത്ര്യം നൽകുകയും വേണം. 60,000 താൽക്കാലിക വസതികളും 2 ലക്ഷം ടെന്റുകളും നിർമ്മിക്കണം. മസ്ജിദുൽ അക്സയിൽ ജൂത കുടിയേറ്റക്കാരുടെ അതിക്രമം അവസാനിപ്പിക്കണം. രണ്ടാം ഘട്ടത്തിൽ മുഴുവൻ പുരുഷബന്ദികളെയും വിട്ടയക്കാം. മൂന്നാം ഘട്ടത്തിൽ യുദ്ധത്തിൽ കൊല്ലപ്പെട്ട ഇസ്രയേലികളുടെ മൃതദേഹം വിട്ടുനൽകുമെന്നും ഹമാസിന്റെ നിർദ്ദേശത്തിൽ പറഞ്ഞിരുന്നു. ഈ നിർദ്ദേശങ്ങളെല്ലാം തന്നെ Israel തള്ളിയിരിക്കുകയാണ്. Israel പ്രതിരോധ മന്ത്രി യോവ് ഗാലന്റ് തന്നെയാണ് ഹമാസിന്റെ നിർദ്ദേശം നിരസിച്ച കാര്യം ബ്ലിങ്കനെ അറിയിച്ചത്. വെടിനിർത്തൽ നിരസിച്ചതോടെ മേഖലയിൽ സമാധാനം കൊണ്ടുവരാനുള്ള നീക്കത്തിന് കൂടിയാണ് തിരിച്ചടിയായിരിക്കുന്നത്. ഇസ്രയേലിന്റെ സുരക്ഷ ഉറപ്പാക്കാൻ ഹമാസിന്റെ മേൽ സമ്പൂർണ്ണ വിജയം നേടുകയല്ലാതെ മറ്റു വഴികൾ ഇല്ല എന്നതാണ് നെതന്യാഹുവിന്റെ വാദം. യുദ്ധത്തിന്റെ തുടക്കത്തിൽ തന്നെ 3 ലക്ഷ്യങ്ങൾ വ്യക്തമാക്കിയിരുന്നു. ഹമാസിനെ തകർക്കുക, ബന്ദികളെ മോചിപ്പിക്കുക, ഭാവിയിലൊരിക്കലും ഗാസ ഇസ്രയേലിന് ഭീഷണിയാകാതിരിക്കുക. ഈ 3 ലക്ഷ്യങ്ങളും കൈവരിക്കും. ഹമാസിന് മേലുള്ള സമ്പൂർണ്ണ വിജയം നേടലിന് മേൽ ഒരു ഇളവും ഉണ്ടാകില്ല. ഒക്ടോബർ 7 ആവർത്തിക്കാതിരിക്കാൻ ഹമാസിന് മേൽ സമ്പൂർണ്ണ വിജയം തന്നെ വേണം, നെതന്യാഹു പറഞ്ഞു. UN ഏജൻസികൾ വിതരണം ചെയ്യുന്ന മാനുഷിക സഹായത്തിൽ ഭൂരിഭാഗവും ഹമാസ് കൈക്കലാക്കുകയാണെന്നും അത് തടയണമെന്നും നെതന്യാഹു ആവശ്യപ്പെട്ടു. ഈജിപ്തിൽ നിന്ന് സഹായമെത്തുന്ന തെക്കൻ ഗാസയിലെ അതിർത്തി ഉൾപ്പെടുന്ന റഫ അതിർത്തിയിൽ ആക്രമണം ആരംഭിക്കാൻ ഇസ്രയേലി സൈന്യത്തിന് നിർദ്ദേശം കൊടുത്തതായും വ്യാഴാഴ്ച നെതന്യാഹു പറഞ്ഞു. ഗാസയുടെ മറ്റു ഭാഗങ്ങളിൽ നിന്ന് കുടിയൊഴിഞ്ഞെത്തിയ ലക്ഷക്കണക്കിന് ആളുകൾ തിങ്ങിപ്പാർക്കുന്ന മേഖലയാണ് റഫ.
ബന്ദികളെ മോചിപ്പിക്കുന്നതിന് പകരമായി 135 ദിവസത്തെ വെടിനിർത്തലിന് ആഹ്വാനം ചെയ്യുന്ന വ്യവസ്ഥകൾ ഹമാസിന്റെ വ്യാമോഹം മാത്രമാണെന്നാണ് നെതന്യാഹു പ്രസ്താവിച്ചത്. ഇത് മറ്റൊരു കൂട്ടക്കൊലയിലേക്കായിരിക്കും നയിക്കുക എന്നും ഇസ്രയേലി പ്രധാനമന്ത്രി അഭിപ്രായപ്പെട്ടു. ഹമാസ് ബന്ദികളാക്കിയ കുടുംബാംഗങ്ങൾക്കായി നിരന്തരം സമരം ചെയ്യുന്ന ഇസ്രയേലികൾക്കും കൂടിയുള്ള ഒരു തിരിച്ചടിയാണ് ഇത്. കരാറിനോട് ഹമാസ് അനുകൂലമായ നിലപാട് സ്വീകരിച്ചതിന് പിന്നാലെയാണ് ബന്ദികളുടെ മരണവാർത്ത ഇസ്രയേൽ പുറത്തുവിട്ടത്. തടവിലാക്കപ്പെട്ട ബന്ദികളുടെ അഞ്ചിലൊന്നാണ് ഇപ്പോൾ മരിച്ചവരുടെ എണ്ണം. ഇതിനു പുറമെ 20ഓളം ബന്ദികളുടെ ജീവൻ ആപത്തിലാണെന്നും ഒരുപക്ഷെ അവരും തടവിലായിരിക്കെ മരിച്ചിട്ടുണ്ടാകാം എന്നുമുള്ള സൂചനകളും വരുന്നുണ്ട്. പിന്നാലെ Hostage and Missing Families Forum എന്ന സംഘടന മുഖാന്തരമാണ് 31 ബന്ദികൾ മരണപ്പെട്ടതായി സ്ഥിരീകരണം ഉണ്ടായിട്ടുള്ളത്. സൈനിക സമ്മർദ്ദത്തിലൂടെ ബന്ദികളെ മോചിപ്പിക്കുക എന്നതാണ് ആക്രമണത്തിന്റെ ലക്ഷ്യങ്ങളിൽ ഒന്ന് എന്ന് മുതിർന്ന ഇസ്രയേലി ഉദ്യോഗസ്ഥർ പറയുമ്പോൾ, ഇസ്രയേൽ തന്നെ നടത്തിയ ആക്രമണങ്ങളിൽ നിരവധി ബന്ദികൾ കൊല്ലപ്പെട്ടതായി ഹമാസ് പലതവണ വിമർശനം ഉയർത്തിയിരുന്നു. ഇത് സ്വയം രക്ഷപ്പെടാനുള്ള ഹമാസിന്റെ തന്ത്രമായാണ് വിലയിരുത്തപ്പെടുന്നത്. ഇപ്പോഴും ഏകദേശം 240-ലധികം ബന്ദികൾ ഹമാസിന്റെ പക്കൽ ഉണ്ട് എന്നാണ് സൂചന. പലസ്തീൻ രാഷ്ട്രം സ്ഥാപിക്കുന്നതിനുള്ള വ്യക്തവും വിശ്വസനീയവുമായ സമയബന്ധിതമായ നടപടികൾക്ക് ഉറപ്പു നൽകുകയാണെങ്കിൽ ഇസ്രയേലുമായുള്ള ബന്ധം പുനഃസ്ഥാപിക്കാൻ തയ്യാറാണെന്ന് സൗദി അറേബ്യ കഴിഞ്ഞ ദിവസം വ്യക്തമാക്കിയിരുന്നു. എന്നാൽ പലസ്തീൻ രാഷ്ട്രമെന്ന ആശയത്തിന് എതിരാണ് നെതന്യാഹു. ഇതുവരെയുള്ള ഇസ്രയേൽ ആക്രമണത്തിൽ ഏകദേശം 27,000-ത്തിലധികം പലസ്തീനികളാണ് കൊല്ലപ്പെട്ടിട്ടുള്ളത്. Malayalivartha Inside.